വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, T H S L C പരീക്ഷാ ഫലങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് ഈ വർഷത്തെ വിജയം. വിജയ ശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവുണ്ട്. മുൻവർഷം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് ശതമാനമായിരുന്നു വിജയം. എസ് എസ് എൽ സിക്ക് ഇക്കൊല്ലം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് വിജയം. നൂറുമേനി കൊയ്തത് പാലാ വിദ്യാഭ്യാസ ജില്ലയാണ്. വിജയ ശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ വർധനവുണ്ട്. അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല് പേരാണ് കഴിഞ്ഞ വർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയത്. കോട്ടയത്ത് വിജയ ശതമാനം ഏറ്റവും കൂടുതൽ, തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ ജില്ല മലപ്പുറമാണ്. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പേരാണ് മലപ്പുറത്ത് എ പ്ലസ് ജേതാക്കളായത്. എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയത് എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേരാണ്. നാല് മണി മുതൽ ഫലം വെബ്സൈറ്റുകളിൽ ലഭ്യം. ലക്ഷദ്വീപിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ പരീക്ഷ എഴുതിയപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഏറ്റവും കുറവ് വിജയ ശതമാനം തിരുവനന്തപുരത്താണ്, തൊണ്ണൂറ്റിയൊൻപത് ദശാംശം പൂജ്യം എട്ട് ശതമാനം. എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് സർക്കാർ സ്കൂളുകൾ നൂറ് ശതമാനം നേടി. സേ പരീക്ഷ മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ ആറ് വരെ നടക്കും. കേരള കലാമണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് എയ്ഡഡ് സ്കൂളുകൾക്കും നൂറ് ശതമാനം വിജയം. പുനർമൂല്യനിർണയത്തിന് നാളെ മുതൽ മെയ് പതിനഞ്ച് വരെ അപേക്ഷിക്കാം. സർട്ടിഫിക്കറ്റ് വിതരണം ജൂൺ ആദ്യവാരം മുതൽ. അടുത്ത വർഷം മുതൽ പരീക്ഷാ രീതിക്ക് മാറ്റം വരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എഴുത്തു പരീക്ഷയ്ക്ക് മിനിമം മാർക്ക്. ഓരോ വിഷയത്തിനും മിനിമം പന്ത്രണ്ട് മാർക്ക് നേടണം. നാൽപ്പത് മാർക്കുള്ള വിഷയത്തിന് മിനിമം പന്ത്രണ്ട് മാർക്കാണ് നേടേണ്ടത്. അതേസമയം L S S U S S scholarship വിതരണം ഉടൻ നടക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പുനർമൂല്യനിർണയത്തിനായി ഈ മാസം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ അപേക്ഷിക്കാം. പ്ലസ് വൺ പ്രവേശനത്തിന് മെയ് ഇരുപത്തിയഞ്ചാം തീയതി വരെ അപേക്ഷിക്കാം. ട്രയൽ അലോട്ട്മെന്റ് മെയ് ഇരുപത്തിയൊൻപതാം തീയതിയാണ് നടക്കുക. ആദ്യ അലോട്ട്മെന്റ് ജൂൺ അഞ്ചാം തീയതി, രണ്ടാം അലോട്ട്മെന്റ് പന്ത്രണ്ടാം തീയതി, മൂന്നാം അലോട്ട്മെന്റ് ജൂൺ പത്തൊൻപതാം തീയതി നടക്കും. ജൂൺ ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പ്ലസ് വൺ സീറ്റുകളാണ് ആകെയുള്ളത്. മുപ്പത്തി മൂവായിരത്തി മുപ്പത് വി എച്ച് എസ് സി സീറ്റുകൾ, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പോളിടെക്നിക് സീറ്റുകളാണ് ഉള്ളത്. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, T H S L C പരീക്ഷാ ഫലങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് ഈ വർഷത്തെ വിജയം. വിജയ ശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നേരിയ കുറവുണ്ട്. മുൻവർഷം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് ശതമാനമായിരുന്നു വിജയം. എസ് എസ് എൽ സിക്ക് ഇക്കൊല്ലം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് വിജയം. നൂറുമേനി കൊയ്തത് പാലാ വിദ്യാഭ്യാസ ജില്ലയാണ്. വിജയ ശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ വർധനവുണ്ട്. അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല് പേരാണ് കഴിഞ്ഞ വർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയത്. കോട്ടയത്ത് വിജയ ശതമാനം ഏറ്റവും കൂടുതൽ, തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ ജില്ല മലപ്പുറമാണ്. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പേരാണ് മലപ്പുറത്ത് എ പ്ലസ് ജേതാക്കളായത്. എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയത് എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേരാണ്. നാല് മണി മുതൽ ഫലം വെബ്സൈറ്റുകളിൽ ലഭ്യം. ലക്ഷദ്വീപിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ പരീക്ഷ എഴുതിയപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഏറ്റവും കുറവ് വിജയ ശതമാനം തിരുവനന്തപുരത്താണ്, തൊണ്ണൂറ്റിയൊൻപത് ദശാംശം പൂജ്യം എട്ട് ശതമാനം. എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് സർക്കാർ സ്കൂളുകൾ നൂറ് ശതമാനം നേടി.
One India, one emotion. Weddings by Jos Alukkas.
Kalyan Silks അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.
നിങ്ങൾ ഏവരെയും ഞാൻ പോത്തീസ് സ്വർണ്ണ മഹലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ജുവലറി ഷോറൂം പോത്തീസ് സ്വർണ്ണമഹൽ.